Bigboss Malayalam season 7-ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളം സീസൺ 7-ന്റെ വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet രണ്ടാമത്തെ പ്രൊമോ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. എവിക്ഷൻ പ്രൊമോയാണ്. Lalettan വന്നതിന് ശേഷം പറയുകയാണ്, Lakshmi, Anumol, സാബുമോൻ, ഒനിയിൽ ഈ നാല് പേരൊഴികെ ബാക്കി എല്ലാവർക്കും ഇരിക്കാം എന്ന് പറയുന്നു. ബാക്കി എല്ലാവരും സേഫാണ്. അതിനുശേഷം എവിക്ഷൻ പ്രോസസ്സ് ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ എവിക്ഷൻ കണ്ടെത്താൻ പോകുന്നത്. ആ വീഡിയോയിൽ വരുന്നയാൾ എന്റെ അടുത്തേക്ക് വരാം, വീഡിയോ കാണിക്കും. അപ്പോൾ ആ വീഡിയോയിൽ ആരാണോ വരുന്നത് ആ ഒരു വ്യക്തി എന്റെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രൊമോ അവസാനിക്കുകയാണ്. ഇന്ന് Onealsabu Bigboss Malayalam season 7-ൽ നിന്നും എവിക്റ്റ് ആകുമെന്ന് ചില അൺഒഫീഷ്യൽ സൈറ്റുകളിലൊക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്ക് 100% കൺഫേം അല്ല എങ്കിലും ഒരു 99% കൺഫേം ആയൊരു വാർത്ത തന്നെയാണ്. കാരണം Onealsabu അല്പം ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഒനീലും മറ്റൊരു കണ്ടസ്റ്റൻറ്റുമാണ് ഈ വീക്ക് Bigboss മലയാളം സീസൺ 7-ൽ നിന്നും എവിക്റ്റ് ആവുന്നത്.